അസ്സലാമു അലൈക്കും മാന്യ സഹോദരന്മാരെ, ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ഫൈസൽ മുസ്‌ലിയാർ ജിന്നിനെ വിളിക്കൽ ഷിർക്കാണ് എന്ന് പ്രമാണം കൊണ്ട് തെളിയിച്ചു എന്ന്. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സംസാരമൊന്ന് കേട്ടുകൊള്ളുക.
സഹോദരൻ ചോദിച്ച സൂറത്ത് ഫാത്തിറിലെ 14-ാമത്തെ ആയത്ത്, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും എന്ന ആയത്തിൽ സാധാരണ തഫ്സീർ ഖുർത്തുബി പറയാറുണ്ട്. ഇവിടെ വേറെ തഫ്സീർ പറഞ്ഞത്, ഒരുപാട് തഫ്സീറുണ്ട്, എല്ലാം നമുക്ക് പറയാം. അഹ്ലുസുന്നയുടെ ഏത് തഫ്സീറും പറയാം, തഫ്സീർ ഖുർത്തുബിയും പറയാം, ഒരു കുഴപ്പമില്ല. തഫ്സീർ ഖുർത്തുബി എന്താണ് ഇവിടെ? ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ വിളിച്ചു തേടിയാൽ അവർ ദുആ കേൾക്കുകയില്ല. കേട്ടുവെന്ന് സങ്കല്പിച്ചാൽ തന്നെ മസ്തജാബൂലക്കും, ഉത്തരം ചെയ്യുകയുമില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുന ബിശിർക്കിക്കും, ഖിയാമത്ത് നാളിൽ ശിർക്കിനെ അവർ നിഷേധിക്കുകയും ചെയ്യും. ഈ പറയപ്പെട്ട ആരാണ്? മലായിക്കത്ത്, ജിന്ന്, ഉസൈർ, അതേപോലെ ഈസാ അലൈഹിസ്സലാം, അതേപോലെ വിഗ്രഹങ്ങൾ, ജമാദാത്ത് എല്ലാം പെടും. ആദ്യം ജമാദാത്ത് പറഞ്ഞു, പിന്നെ പറഞ്ഞു സുമ്മ യജൂസു അൻ യർജിഅ ഹാദാ ഇലൽ മഅബൂദിന മിമ്മാ യഅഖിലു കൽ മലായികത്തി വൽ ജിന്നി, മലക്ക് ജിന്ന് എല്ലാവർക്കും ബാധകമാണ്. അവർക്കൊക്കെ അത് ബാധകമാണ്, ഒക്കെ ശിർക്കാണ്, ഒരു സംശയമില്ല. മലക്കാവട്ടെ, ജിന്നാവട്ടെ, ഉസൈറാവട്ടെ, ഈസാ അലൈഹി ഇസ്ലാം ആവട്ടെ, ജമാദാത്ത് നിർജീവമായതാവട്ടെ, ഏതാണെങ്കിലും ശരി, അവരോടാണ് ദുആയെങ്കിൽ ശിർക്ക് തന്നെയാണ്. ഈ ആയത്ത് എല്ലാവർക്കും ബാധകമാണ്. ഇൻസിനും ബാധകമാണ്, ജിന്നിനും ബാധകമാണ്, മരിച്ചവനും ബാധകമാണ്, ജീവിച്ചിരിക്കുന്നവനും ബാധകമാണ്. എല്ലാവർക്കും ഈ ആയത്ത് ബാധകമാണ്. ഈ ആയത്തിൽ പറഞ്ഞ തേട്ടം ഏത് പടപ്പിലേക്ക് പോയാലും അത് ശിർക്കാണ്, അത് റബ്ബിൽ പങ്കു ചേർക്കലാണ്, ഒരിക്കലും പൊറുക്കാത്ത പാപമാണ്, നരകം നിർബന്ധമാണ്, സ്വർഗം നിഷിദ്ധമാണ്. ഇനി വല്ലതും ഉണ്ടോ ഇതിൽ?
സഹോദരന്മാരെ, ഫൈസൽ മുസ്ലിയാരുടെ സംസാരം നിങ്ങൾ കേട്ടുവല്ലോ. അതിനെപ്പറ്റി ഞാൻ വിശദീകരിക്കേണ്ടതുണ്ട്. അദ്ദേഹം സ്വന്തം തന്നെ പറഞ്ഞില്ലേ, പ്രമാണം വെച്ചല്ലേ. അതും ഇമാം ഖുത്ബിയുടെ തഫ്സീറുമുണ്ട്. ഇതൊക്കെ നമ്മുടെ മുമ്പേ വിശദീകരിക്കുന്ന കാര്യമാണ്. ഇത്തരം ഖുർആൻ വെച്ചുകൊണ്ടല്ലേ, അങ്ങനെ മറ്റ് പല ആയത്തുകളുണ്ടല്ലോ, അതൊക്കെ വെച്ചുകൊണ്ടല്ലേ ഇവരോട് സംസാരിക്കുന്നത്. അപ്പം ഇദ്ദേഹം ഇപ്പം പറഞ്ഞതിൽ വളരെയധികം കറക്റ്റല്ലേ? ഖുർആൻ കൊണ്ട് തെളിഞ്ഞില്ലേ? നമ്മൾ പറയുന്ന വിഷയങ്ങൾ വ്യക്തമായില്ലേ? പക്ഷേ അദ്ദേഹം മറ്റു സ്ഥലത്ത് പറയുന്നതൊന്ന് നീ കേൾക്കണം. അതെന്താണ് പറയുന്നത്? ഇതാണ് ഇവിടെ നിലപാട്. ജനങ്ങളെ വഞ്ചിക്കുക എന്നുള്ളത് ഈ രൂപത്തിലാണ്. ഖുർആനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടും പല രൂപത്തിലും. ഇതിപ്പം ശരിക്കും പറഞ്ഞു, മറ്റൊരു സ്ഥലത്ത് ഖുർആനമാണെങ്കിൽ ദുർവ്യാഖ്യാനിക്കുന്നുണ്ട്. സൂറത്ത് അൻആമിലെ 168-ാം നമ്പർ ആയത്തോതി എങ്ങനെയാണ് ഓതിയത്? ഇത്തരം ആയത്തുകൾ ഇവിടെ അള്ളാഹിൻ്റെ കലാമിലിരിക്കെ.
അതെങ്ങനെയാ ഓതിയത്? ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല, വസീലത്ത് ഷിർക്കും ഹറാമുമാണ്. എനിക്കല്ലേ ചർച്ചകൾ നടന്നത്. ഈ ആയത്ത് ഇദ്ദേഹം പണ്ടേ വ്യക്തമാക്കുന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നമുള്ളത്? പിന്നെന്തിനാണ് ഇപ്പം വ്യാഖ്യാനിച്ചത്? എന്താ ഇത്? നമ്മളെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കലും ബുദ്ധിയും തന്നിട്ടില്ലേ? എൻ്റെ വിധം സഹോദരന്മാരെ, ഒന്ന് നിങ്ങൾ മനസ്സിലാക്കൂ എന്താണെന്ന് സംഭവം. പിന്നെന്തിനാണ് ഈ ചർച്ചകളും കുലുമാലും പ്രശ്നങ്ങളും ഇതൊക്കെ ഇങ്ങനെ ഫൈസൽ മുസ്ലിയാർ മുമ്പേ ഇത് പ്രഖ്യാപിക്കുന്നതെങ്കിൽ പിന്നെന്തിനാണ് പിന്നെ ഇതൊക്കെ ഈ പ്രശ്നങ്ങളും ചർച്ചകളും എന്താണ്? എന്താവശ്യം ഇവിടെ പിളർപ്പിൻ്റെ ഒക്കെ കാരണം എന്താണ് പിളർപ്പിൻ്റെ ആവശ്യം? അപ്പം ഇതൊക്കെ ആര് വെച്ച് തീർത്തു? ഒന്ന് ആലോചിക്കൂ സഹോദരന്മാരെ, വിദ്വംസ് എൻ്റെ സഹോദരന്മാരെ, എൻ്റെ പ്രാസ്യങ്ങന്മാരെ. ഇത്തരം വ്യക്തമായി ഫൈസൽ മുസ്ലിയാർ ഖുർആൻ ആയത്ത് ഓതിക്കൊണ്ട് വ്യക്തമായി ഇവിടെ പറഞ്ഞല്ലോ, പിന്നെന്താ? പക്ഷെ അല്ല, വേറെ സ്ഥലത്ത് പോയാൽ വേറെ മറുപടി പറയും. കേട്ടോളൂ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സംസാരം. നിങ്ങൾ എന്താണ് അദ്ദേഹം സംസാരിക്കുന്നത് ഒന്ന് കേട്ടോളൂ നിങ്ങൾ.
എഴുതിയതിനെ ഫൈസൽ മുസ്ലിയാർ ന്യായീകരിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക ആദ്യം.
മാസിക അതിന്റെ 42-ാമത്തെ പേജ്. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്ന് ആവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളെ കഴിവിൽ പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. അബ്ദുൽ ജബ്ബാർ മൗലവി എന്താണോ എഴുതിയത് 100% ശരിയാണ്.
കേട്ടില്ല സഹോദരന്മാരെ? ജിന്നിനെ വിളിക്കല് ഷിർക്കല്ല. കഥ കഴിഞ്ഞില്ലേ? ഇത്രയും വ്യക്തമായ ഖുർആൻ ആയത്ത് ഓതിയ മനുഷ്യനാണ് വീണ്ടും പറയുന്നത് ജിന്നിനെ വിളിക്കല് ഷിർക്കല്ല എന്ന്. ഇതല്ലേ? എന്നിട്ട് അപരാധങ്ങൾ മറ്റുള്ളവരെ പേരിൽ അല്ലേ? പക്ഷെ ഇതെന്താണ് കാരണമെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഹജ്ജ് 131-ാം നമ്പർ ആയത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഒരുത്തൻ്റെ ഷഹാദത്ത് ബാത്തിലായി കഴിഞ്ഞാൽ ഓൻ ആകാശത്തുനിന്ന് വീണ പോലെയാണ്. ഓനെ പക്ഷികൾ റാഞ്ചിക്കൊണ്ടുപോകും, ഓനെ കാറ്റും ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് അവനെ കൊണ്ടുപോകും കാറ്റും. ഇത് രണ്ട് ഉപമ പറഞ്ഞത് അള്ളാഹിൻ്റെ കലാമല്ലേ, അള്ളാഹല്ലേ പറയുന്നത്. അപ്പം ഇവിടെ സംഭവിക്കത്തില്ലേ? ഇതാണ് പറയുന്നത്. അള്ളാഹിൻ്റെ കലാം വളരെയധികം കൃത്യമാണ്. ഒരു വള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസം വരും, അത് ഇവിടെ എന്തൊക്കെ ഖുർആനിൽ പറഞ്ഞു അവയൊക്കെ ഇവിടെ സംഭവിക്കും, സംഭവിച്ചിട്ടുണ്ട്.
മനസ്സിലായില്ലേ? അപ്പം ആയതുകൊണ്ട് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, എൻ്റെ വീടം സഹോദരന്മാരെ, എൻ്റെ പ്രാസംഗന്മാരെ, എൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് പോകുന്ന എൻ്റെ പണ്ഡിതന്മാരെ, ഒന്ന് നിങ്ങളൊക്കെ ഒന്ന് മാറി ചിന്തിക്കും. നിങ്ങളൊന്ന് ലോകത്തോട് നിങ്ങൾ വിളിച്ചു പറയൂ, ജിന്നിനെ വിളിക്കൽ ശിർക്കാണ് എന്ന്. സോഷ്യൽ മീഡിയയിലെ പല പല അബദ്ധങ്ങളും സംസാരിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പിൻവലിക്കും. ഇതാണ് എനിക്ക് ഈ അവസരം. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോക ജന ക്യാമനാൾ ലോക ജന സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.